അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കുകളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് മണലടി കൈക്കോട്ടം പള്ളിയാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ദൈ കാണുന്ന രണ്ട് വീടും കൊടുക്കാനുള്ളതാണ്. ദൈ കാണുന്ന രണ്ട് വീട് കൊടുക്കാനുള്ളതാണ്. ദൈ വാർപ്പ് വീട്, ആർച്ച് വീട് 900 സ്ക്വയർ ഫീറ്റാണ്. അതേപോലെ ഈ വീടും ഇങ്ങനെ രണ്ടും പാടെ 13 സെൻറ്റ് സ്ഥലമാണ്. മക്കളെ, എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ ഈ വീഡിയോൻ്റെ താഴെ നമ്പർ കൊടുക്കുക. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് വരിക. 13 സെൻറ്റ് സ്ഥലമാണ്. കായ്ക്കനികളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഏരിയയും കൂടിയാണ്. തെങ്ങും അതുപോലെ തന്നെ മൂച്ചി, പ്ലാവ്, മറ്റുള്ള കായ്ക്കനികളും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. ഇനി ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലം കൂടിയാണ്. നല്ല ഫലഭൂയിഷ്ഠമായ മണ്ണും കൂടിയാണുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് വീഡിയോൻ്റെ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. 13 സെൻറ്റ് സ്ഥലമല്ലേ ചങ്കൾ, എത്രയും പെട്ടെന്ന് വരും. രണ്ട് ഫാമിലിക്ക് സുഖസുന്ദരമായിട്ട് താമസിക്കാൻ പറ്റുന്ന വീടാണ് ഇത്. മണ്ണാർക്കാട് ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. മണ്ണാർക്കാട് ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ വ്യത്യാസത്തിലാണ് ഈ വീട് ഉള്ളത്, ഈ വീടും സ്ഥലമുള്ളത്. ഇതാ പുറത്തെ ബാത്റൂമാണ്.
നോക്കുകയാണെങ്കിൽ നിറ വെള്ളമാണ്. അടിയിലൊക്കെ റിങ്ങൊക്കെ ഇറക്കി നല്ല അടിപൊളിയാക്കിയാണ് അല്ലേ? വെള്ളത്തിലൊക്കെ നിറം കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. ഒരു കാലത്തും പറ്റാത്ത കിണറാണ്. വെള്ളം, വഴി, റോഡ് ഒക്കെ പക്കയാണ്. മണ്ണാർക്കാട് ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ വ്യത്യാസം എന്ന് പറയുമ്പോൾ നോക്കാം നിങ്ങൾ. മോള് ആ ഡോറും തുറക്കടി. ഇതാ ആ ടൈൽസിട്ട വീടാണ്. ഇതാ ടൈൽസിട്ട വീടാണ്. ലൈറ്റ് ഇടാൻ പറ കേട്ടോ, ലൈറ്റ് ഇടാൻ പറ. ഇതാണല്ലേ ബാക്കിലൊക്കെ സ്ഥലമുണ്ട്. അത്യാവശ്യം നിന്ന് പെരുമാറാൻ പറ്റിയ സ്ഥലമാണ്. ചെറിയൊരു മിനുക്കുപണി ഏതാണ്ട് ഒന്ന് പെയിൻ്റ് അടിക്കണം അല്ലേ? അല്ല, അത്യാവശ്യം നിന്ന് പെരുമാറാൻ പറ്റിയ സ്ഥലം കാര്യങ്ങളൊക്കെ. ബാക്കിൽ 13 സെൻറ്റ് സ്ഥലമാണ് രണ്ടും പാടെ. അപ്പോൾ ഒന്ന് വാടകയ്ക്ക് കൊടുക്കുക, ഒന്ന് സുഖസുന്ദരമായിട്ടിരിക്കുക. നല്ല മാർബിളാണ്, മാർബിളും ടൈൽസും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതാ ഹാള്, നല്ല വിശാലമായ ഹാള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, റാഹത്താണ്. നോക്കാൻ നിങ്ങൾ, നല്ല വലിയ ഹാളും കാര്യങ്ങളൊക്കെയാണ്. ഇതാ ബെഡ്റൂം, വലിയ ബെഡ്റൂമാണ്. മോളോ ഇതാ സ്റ്റെയർ കേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി മേലൊക്കെ എടുക്കണം, മേലൊക്കെ എടുത്തില്ലല്ലോ. ആ മേലൊക്കെ എടുക്കണമെങ്കിലൊക്കെ സൗകര്യപ്രദമായ രീതിയിൽ തന്നെയാണ് സംവിധാനിച്ചിട്ടുള്ളത്.
മേലെ ഒരു സാധനമുണ്ട്.
അതെ, ആ ആയിക്കോട്ടെ. ഇതാ ബാത്റൂമും കാര്യങ്ങളൊക്കെ, ബാത്റൂമും കോമൺ ബാത്റൂമും കാര്യങ്ങൾ. ഇതാ ഇത് വേറെ ബെഡ്റൂം, ആ അത് അറ്റാച്ച്ഡ് ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം.
നല്ല വലിയ ബാത്റൂമൊക്കെ, അങ്ങനെ സാധാ ബാത്റൂം അടിപൊളിയാണ്. ഇതാ work area, dining hall എല്ലാം കൂടെ ഒരുമിച്ചാണ്. അടുക്കള നല്ല ഒതുങ്ങിയ ഒരു അടുക്കള, നല്ല അടിപൊളി ഒതുങ്ങിയ അടുക്കളയാണ്. ഒന്ന് പെരുമാറാൻ പറ്റിയ അൽഹംദുലില്ലാ നല്ല റാഹത്തുള്ള ഒരു അടുക്കളയും കൂടിയാണ്. അപ്പോൾ ചങ്കളെ എത്രയും പെട്ടെന്ന് ഇൻഷാ അള്ളാഹ് വരിക. അധികമൊന്നും റേറ്റില്ല. മണ്ണാർക്കാട് അങ്ങാടിയിൽ നിന്ന് 1.5 കിലോമീറ്റർ വ്യത്യാസത്തിലാണ് ഈ വീടുള്ളത്, ഈ രണ്ട് വീടുള്ളത്. 13 സെൻറ്റ് സ്ഥലം, വീട്. ഇതിൻ്റെ വില പറയണത് 40 ലക്ഷം ഉറുപ്പ്യാണ്. ഇതിൻ്റെ വില ലാസ്റ്റ് പറയണത് 40 ലക്ഷം ഉറുപ്പ്യാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളെ വീട് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.